ഇത് എന്ത് നിലവിളിയാണ്? ഇത് പട്ടി നിലവിളിക്കണ പോലെ. അയൽപക്കത്ത് ആൾക്കാർക്ക് താമസിക്കണ്ടേ? ഇതെന്താ കാര്യം? എന്താണ്?
അവള് പോയടാ.
ആര് പോയി?
ഭാര്യ
അയ്യോ, ഭാര്യ എന്ത് പറ്റി?
വഴക്കിട്ട് പോയത്.
വഴക്കിട്ട് പോയാ? അതിനാണ് ഈ കിടന്നത് പട്ടി നിലവിളിക്കുന്ന നിലവിളിക്കണത്. എഴുന്നേറ്റ്, ഇതെങ്ങനെ താഴെ വീണു?
ഞാൻ കരഞ്ഞു കരഞ്ഞ് താഴെ പോയതാ.
ആ കരഞ്ഞു കരഞ്ഞു താഴെ കേറി ഇരിക്കുന്നു. എന്താ കാര്യം? എന്താ?
കഴിഞ്ഞ ആഴ്ച ഞങ്ങള് കടയിൽ നിന്ന് ഒരു ഫാൻ മേടിച്ചായിരുന്നു.
ആ
ഒരാഴ്ച കഴിഞ്ഞപ്പോ ആ ഫാൻ കടകട കടകടാന്നൊരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. അതിനവള് പിണങ്ങിപ്പോയി.
എന്ത് ശബ്ദം കേൾക്കാൻ തുടങ്ങി?
കടകട കടകടാന്നൊരു ശബ്ദം.
ഈടാ കടയിൽ നിന്ന് മേടിച്ച ഫാനല്ലേ അത്, പിന്നെ കടകട കടകടാന്ന് ശബ്ദം കേൾക്കും. അതിനാണ് പിണങ്ങി പോയത്.
ഞാനെന്തായാലും ഒരു സൈഡ് വഴിക്ക് ചാകാൻ പോവുക.
സൈഡ് പിരിങ്ങിച്ചാകാൻ പോണ.
ഈ തീവ്രവാദികളൊക്കെ നാക്കിന്റെ തുമ്പിലെടുത്ത് നോക്കുന്നൊരു സാധനമില്ലേ അത്.
ഓ എടാ എന്റെ പൊന്നെ, അത് സയനൈഡ്.
കഴിഞ്ഞ ആഴ്ച എന്റെ ഭാര്യയുടെ അനിയത്തി ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ.
ആ
അപ്പൊ അവളെ ഞാനങ്ങനെ പഞ്ചാരടിച്ചാലോ എന്ന് ഓർത്തിട്ട് അവൾ അമ്പലത്തിൽ പൂജാരിയോട് പറഞ്ഞ് പൂജിച്ചു കൊണ്ടിട്ട് ഏലസ ഇത്.
ഓ എന്തായാലും നാണക്കേടാ കേട്ടോ, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. നിങ്ങളുടെയൊക്കെ
നിനക്കറിയാമോ എന്റെ ഭാര്യയോട് എനിക്ക് എന്ത് സ്നേഹമാണെന്നറിയാമോ?
സ്നേഹമുണ്ട്, അതെല്ലാവർക്കും അറിയാം. പിന്നെന്താ പ്രശ്നം?
എടാ, ഞാനൊരു ലഡു മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പകുതി അവക്ക് കൊടുക്കും. ഒരു ജിലേബി മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പകുതി അവക്ക് കൊടുക്കും. ഒരു ചില്ലി ചിക്കൻ മേടിച്ചാൽ മാത്രമേ ഞാൻ ഒറ്റക്ക് തിന്നാറുള്ളൂ.
അതാ ചില്ലി ചിക്കൻ ഒറ്റക്ക് തിന്നണത്?
ചില്ലി ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ അച്ഛൻ ചോദിച്ചാൽ പോലും ഞാൻ കൊടുക്കൂല.
അയ്യോ,
നിനക്കറിയുന്നുണ്ടേ ഈ ഇരിക്കുന്ന പ്രതിമയില്ലേ,
ഞാൻ വന്നപ്പോ ചോദിക്കണത് ഇത് ആരുടെ? ഇത്
ഇത് അവളുടെ എന്തോ അകന്ന ബന്ധത്തിൽ ആരുമാണെന്ന് എന്നോട് പറഞ്ഞത്.
മിലിറ്ററി ആണോ?
ആണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനൊരു ദിവസം എഴുന്നേക്കാൻ വൈകി പോയെന്നും പറഞ്ഞ അവൾ ഈ കുന്തം കൊണ്ട് എന്നെ ചന്തിക്കിട്ട് കുത്തി, അറിയാമോ?
ഇതൊക്കെ വളരെ മോശം പരിപാടി കേട്ടോ. ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് സ്വരുമയോട് കൂടി ജീവിക്കണ്ടേ?
എനിക്ക് വയ്യ, എനിക്ക് കുറച്ച് എലിവിഷം കിട്ടിയിരുന്നെങ്കിൽ.
എടാ എലിവിഷം കഴിച്ചുന്ന ചാകല്ലേ, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല, പ്ലീസ്.
എലിവിഷം കഴിക്കണ ചാകാനല്ല, ഇവിടെ ഭയങ്കര എലിയുടെ ശല്യമാണ്.
പിന്നെ
കഴിഞ്ഞ ദിവസം ഞാനൊരു ഷർട്ട് മേടിച്ച് പുതിയത്, അത് എലി കറക്റ്റ് തിന്ന്. കുറച്ച് പുസ്തകം മേടിച്ച് അത് എലി കറക്റ്റ് തിന്ന്. തേങ്ങാ മുറി അത് എലി കറക്റ്റ് തിന്ന്. മൊത്തം എലി കറക്റ്റ് തിന്നാണ്.
ആ ഈ മാസം അപ്പൊ നിന്റെ വീട്ടിൽ വല്ല കറണ്ട് ബില്ലായിരിക്കൂല.
നീ വെറുതെ കോമഡി പറയല്ലേ. ഞാൻ വെള്ളം അടിക്കാൻ പോവാ.
ഏ വെള്ളമടിക്കില്ലടാ, വെള്ളം അടിക്കില്ലെന്ന്.
ഞാൻ വെള്ളം അടിക്കും.
എടാ വെള്ളം അടിച്ച കൂമ്പ് പാടിപ്പോ, നിനക്ക് പ്രാന്താ.
എന്ത് വെള്ളം അടിക്കാനാ നീ പറയണത്?
നീ വെള്ളം അടിക്കണ കാര്യല്ലേ പറഞ്ഞു?
അതല്ല, എനിക്ക് കുളിക്കണ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞു.
എടാ പോകല്ലേ, എപ്പോ നോക്കിയാലും ഈ വീട്ടിൽ പ്രശ്നങ്ങളാണല്ലോ. എടാ അവള് വലിയ മര്യാദക്കാരിയല്ലേ, നിനക്ക് ഭയങ്കര സ്നേഹമാണ് അവളോട്. എന്നിട്ട് ഈ വീട്ടിൽ എന്താ ഇങ്ങനെ പ്രശ്നം?
അവക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, നിനക്കറിയാമോ?
കണ്ട?
കഴിഞ്ഞ ദിവസം ഒരു കാര്യമില്ല, നിസാര കാര്യത്തിന് ചട്ടകം പഴിപ്പിച്ച് ഇത് കണ്ടത് നോക്കി നീ ഇവിടെ ചാരിയിരിക്കാൻ പറ്റില്ല എനിക്കിവിടെ.
അയ്യോ,
ഞാനതിലിവിടെ ഇരുന്ന് കുത്തിയിരുന്ന് കരയണത്.
നീ സ്വന്തം ഭാര്യനെ ഇത്രയൊക്കെ അധികം സ്നേഹിച്ചിട്ട് നിന്നോട് ഈ
ഞാൻ കിടന്ന് ഉറങ്ങണ സമയത്ത് എന്റെ കാലിൽ കൊണ്ട് നമ്മിക്കല്ലിട്ടേക്കണ അവള്.
ഭാര്യ, എന്നിട്ട് നീ അവളെ സ്നേഹിക്കണ്ടല്ലോ.
ആ
എനിക്ക് അതോർക്കുമ്പോഴാണ് സങ്കടം. പക്ഷെ എന്നാലും ഞാൻ കയ്യിലൊക്കെ കിടന്നുറങ്ങണ്ടടാ. അത് നീ ഒരു തീരുമാനം പറ.
ഇവിടെ ഉണ്ടായിരുന്നു വേലക്കാരത്തിയെ നിനക്ക് അതേ കണ്ടത്, ഈ കാണുന്നത് അറിയാലോ, ഇതാണ് വേലക്കാരത്തിന്റെ ഫോട്ടോ.
ആ ഇത് വേലക്കാരിയാണ് ഇത്.
കൊള്ളാലോ ഇത്. അപ്പൊ ഭാര്യയുടെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടില്ലേന്നു?
അതിവിടെ അങ്ങനെ കിടക്കണ്ടായിരുന്നു, അതെവിടെയെന്ന് എനിക്കറിയില്ല. അത് പോട്ടെ.
ആ വെറുതെ അല്ല. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഫാൻ കടകടാ ശബ്ദം അടിച്ചുകൊണ്ടല്ല ഇവിടെ പ്രശ്നം ഉണ്ടായത്, വേറെന്തോ പ്രശ്നമുണ്ട്, അതെനിക്കറിയണം ഒരയൽപക്കക്കാരൻ നിലയ്ക്ക്.
സത്യത്തില് പ്രശ്നത്തിന്റെ തുടക്കം എവിടെ നിന്നാന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ദിവസം എൻ്റെ ഭാര്യയോട് പറഞ്ഞ് നമുക്ക് സിനിമക്ക് പോകാടി എന്ന് പറഞ്ഞു.
പോകാ.
അപ്പൊ ഇവള് അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. ഇവളിത് കേട്ടില്ല ഞാൻ പറയണത്. ഇത് കേട്ടത് വേലക്കാരത്തിയാണ്.
വേലക്കാരി വേലക്കാരി, നീ അത് പറ, നീ വേലക്കാരിയുടെ കേസ് പറ.
ആണിത് ഇത് കേട്ട്, അതായത് ഞാനും വേലക്കാരത്തും കൂടിയാണ് സിനിമക്ക് പോയി.
നീ വേലക്കാരി, ആ നീ അയൽവക്കക്കാരെ നോക്കല അടിക്കുന്നതിനെ, നീ വേലക്കാരിയും കൂടി പറ.
ഞാനും വേലക്കാരത്തും കൂടിയാണ് സിനിമക്ക് പോയത്. അത് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമക്ക് പോണ കാര്യം പറഞ്ഞപ്പോ ഭാര്യ കേട്ടില്ല, ഇവളാണ് കേട്ടത്.
ആ
ഇവൾ എന്റെ കൂട്ടത്തിൽ പോരുകയും ചെയ്ത്.
അപ്പൊ നിന്റെ കൂടെ പോരുമ്പോ നിനക്ക് നോക്കാൻ പാടില്ല നിന്റെ കൂടെ ഭാര്യയാണോ വേലക്കാരിയാണോ എന്നുള്ളത്?
ഞാൻ ഇവളുടെ മുഖത്തോട്ട് നോക്കണില്ലല്ലോ, നിഷ്കളങ്കമായ മനസ്സല്ലേ എന്റേത്.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സിനിമാ തിയേറ്ററിൽ പോരുന്നപ്പോ തൊട്ടടുത്ത സീറ്റിൽ ഭാര്യയാണ് ഇരിക്കണം, നോക്കണ്ടേ?
എടാ ഞാനിതൊന്നും ശ്രദ്ധിക്കണില്ലടാ. ചെറുപ്പം മുതൽ അച്ഛനും അമ്മയും ഒരാളുടെ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കാതെ എന്നെ വളർത്തിയത്. നിഷ്കളങ്കമായ മനസ്സായിട്ട് വളർന്നു വന്ന് എനിക്ക് കിട്ടിയത് ഇങ്ങനെ. 2 ദിവസം കഴിഞ്ഞപ്പോ എന്റെ ഭാര്യയോട് ആരാണ്ടും പറഞ്ഞു കൊടുത്ത് ഞാൻ ഭാര്യ വേലക്കാരത്തിനൊപ്പം സിനിമക്ക് പോയത്. അങ്ങനെയാടാ ഞാനും അറിയണത്.
ശ്ശേ, എന്നാലും ഒരു കുടുംബമായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുക, എന്നാലും ഒന്ന് ഫോൺ ചെയ്യലടാ നിന്റെ ഭാര്യക്ക്. ഫോൺ അടിക്കണ്ടല്ലോ. ശ്ശെ, എന്ത് കഷ്ടമാണ്.
ഹലോ, ആ ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ. ആ ഞാൻ എന്തോരം വിഷമിച്ചിരിക്കായിരുന്നു അറിയാമോ ഇവിടെ.
ആരെടാ?
ഭാര്യ
ഓ,
ഞാൻ ആകെ തകർന്നിരിക്കായിരുന്നു. ഇവിടെ ആളുണ്ട്, പിന്നെ വിളിക്കട്ടാ. ഇവിടെ ആളുണ്ട്, ഇവിടെ പിന്നെ വിളിക്കാം. ആ ഞാൻ വിളിക്കാം അങ്ങോട്ട്. ആ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഭാര്യക്ക് നിന്നോട് എത്ര വഴക്കുണ്ടെന്ന് പറഞ്ഞാലും അവസാന നിമിഷം നിന്നെ ഒന്ന് വിളിച്ചല്ലോടാ അവള്.
അതിനിപ്പോ വിളിച്ചത് എന്റെ ഭാര്യയല്ല, നിന്റെ ഭാര്യയാണ്.
പിന്നെ?